നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പേരാമ്പ്രയിൽ സെമിനാർ സംഘടിപ്പിച്ചു. പേരാമ്പ്ര ഡിവൈഎസ്പി കെ എം ബിജു ഉദ്ഘാടനം ചെയ്തു.
കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസിന്റെ നേതൃത്വത്തിൽ ജനമൈത്രി സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പേരാമ്പ്ര മില്ലേനിയം ഹോട്ടൽ ഓഡിറ്റോറിയത്തിൽ ജില്ലാതല സെമിനാർ സംഘടിപ്പിച്ചു. പേരാമ്പ്ര ഡിവൈഎസ്പി ബിജു കെ എം ഉദ്ഘാടനം ചെയ്തു.
മായി ഞാൻ പങ്കെടുത്തപ്പോൾ കുറേ പ്രായമുള്ള ആളുകളുണ്ട്. അവരോട് നമ്മൾ വിചാരിക്കും, നമ്മളെ ഈ വൃദ്ധ സദനത്തിലും അല്ലെങ്കിൽ ഇതുപോലെയുള്ള ആളുകൾ ഒറ്റപ്പെട്ടവരാവും, അല്ലെങ്കിൽ ആരും സഹായിക്കാനില്ലാത്ത ആളുകളാവും എന്നാണ് കരുതുക. ഞാനവിടെ ചെന്ന് അതിലെ ഒരു സ്ത്രീയോട്, ഒരു പ്രായമുള്ള അമ്മയോട് ഞാൻ സംസാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് അവർ വീട്ടിൽ സഹായിക്കാൻ ആരും ഇല്ലാതെ ഇവിടെ വന്ന് താമസിക്കുന്ന സ്ത്രീയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പോൾ അവരോട് സംസാരിച്ചപ്പോൾ അവർ പറഞ്ഞു, അവർക്ക് ഒമ്പത് മക്കളാണുള്ളത്. ഒമ്പത് മക്കൾ. അമ്മയ്ക്ക് അച്ഛൻ മരിച്ചുപോയി. അമ്മയ്ക്ക് പ്രായമായപ്പോൾ മക്കളെല്ലാം പാടെ ഒരു തീരുമാനമെടുത്തു, ഓരോ മാസവും ഓരോ മകളുടെ അല്ലെങ്കിൽ മകൻ്റെ ഒപ്പം താമസിക്കാമെന്നുള്ള ഒരു തീരുമാനമെടുത്തു. അങ്ങനെ അമ്മ വളരെ സന്തോഷത്തോടുകൂടി ഓരോ മകൻ്റെ അല്ലെങ്കിൽ മകളുടെ ഒപ്പം ഓരോ മാസം താമസിച്ചു തുടങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ അമ്മയ്ക്ക് മനസ്സിലായി, അമ്മ പോകാറാകുന്ന ആ ഒരു മാസം കഴിയാൻ അടുത്ത മകൻ്റെ അല്ലെങ്കിൽ മകളുടെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ വ്യഗ്രത കാണിക്കുന്ന മക്കളാണ് ഒപ്പമുള്ളത് എന്ന് മനസ്സിലായപ്പോഴാണ് അവര് ഈ വൃദ്ധസദനം തിരഞ്ഞെടുത്തത്. നമുക്ക് തീർച്ചയായിട്ടും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ.
കേരള സ്റ്റേറ്റ് സീനിയർ സിറ്റിസൺ ഫോറം ജില്ലാ വൈസ് പ്രസിഡന്റ് ഗോവിന്ദൻകുട്ടി അടിയോടി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ദാമോദരൻ പൂതേരി ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കേരള Senior Citizen Forum State Secretary C Radhakrishnan വയോജന ബോധവൽക്കരണ ക്ലാസും ആരോഗ്യ സംരക്ഷണം എന്ന വിഷയത്തിൽ ഡോക്ടർ അഞ്ജലിയും വാർദ്ധക്യം മാറേണ്ടുന്ന കാഴ്ചപ്പാടുകൾ എന്ന വിഷയത്തിൽ ഹേമപാലനും നിയമ അവബോധം സ്ത്രീകൾക്കും കുട്ടികൾക്കും എന്ന വിഷയത്തിൽ അഡ്വക്കേറ്റ് കവിതയും ക്ലാസ് എടുത്തു. Narcotic cell sub inspector Abdul Naseer സ്വാഗതം പറഞ്ഞു.
കാര്യത്തിന് പോലും ടെൻഷനടിക്കുന്നു വൃദ്ധന്മാര്. കടല് കുഴിച്ച മണ്ണെവിടെയെന്ന് തൽക്കാലം ചിന്തിച്ചുഴന്നിടേണ്ട.
കടല് കുഴിച്ച മണ്ണെവിടെയെന്ന് തൽക്കാലം ചിന്തിച്ചുഴന്നിടേണ്ട.
ചിന്ത മനസകം വേണം വെടിഞ്ഞു ഹന്ത. വയസ്സായ മാതാ പിതാക്കളെ നോക്കാൻ മടിക്കുന്ന നിങ്ങൾ. ഉം.
നിന്നു ഏകയായി രാഗലോലയായി എന്റെ മുന്നിൽ വന്നവൾ കുണുങ്ങി നിന്നു, കുണുങ്ങി നിന്നു, മുന്നിൽ കുണുങ്ങി നിന്നു. ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ.
News bureau, media vision.